രാത്രിക്ക് രാത്രി മാങ്കൂട്ടം കോട്ട തകർത്തു എന്ന് തന്നെ പറയാം എം എൽ എ പട്ടം തലയിൽ ചാർത്തിയല്ല പകരം യൂത്ത് കോൺഗ്രസിന്റെ അമരക്കാരനായിട്ടാണ് തന്റെ കൂട്ടാലികളെയും കൊണ്ട് തന്നെ വളഞ്ഞു പിടിച്ച പോലീസിന്റെ പത്തിക്കടിച്ചുകൊണ്ട് നടു റോട്ടിൽ ഒന്നൊന്നര പ്രകടനം മാങ്കൂട്ടം കാഴ്ചവെച്ചത് പിന്നെ പൊടിപൂരമായിരുന്നു അരങ്ങേറിയത് ഇത്തരത്തിലൊരു പ്രകടനം മുൻപ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം ഒടുക്കം ഒറ്റ സെക്കൻഡിലാണ് പോലീസിനെ തീർത്തത് ത്രസിപ്പിക്കുന്ന വീഡിയോ ഒന്ന് കാണാം പോലീസ് പറയുന്ന യുക്തി നിങ്ങൾ കേൾക്കുന്നില്ലേ അതായത് അവര് സംഘടിച്ചിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വിരിഞ്ഞു പോകണം പിന്നെ എന്തിനാ ഈ എ സി പി ഈ പണിയെടുക്കുന്നത് പിന്നെ ചോദിച്ചോ ഞാനോട് ചോദിച്ചോ ഞാൻ പത്രക്കാരെ ഞാൻ പത്രക്കാരെ കാര്യം െ നമുക്ക് മാത്രമാറയല്ലേ ഒരു മിനിറ്റ് ഞാൻ മാത്രം പോവാ ഈ ബസ്സിന് അപ്പുറത്ത് അവരി കാണിച്ചെ ഏത് പാർട്ടി ഓഫീസിക്കുന്നു ഏത് പാർട്ടി ഓഫീസിക്കുന്നു ബസ്സിൽ പറയിക്കുന്നു ഞങ്ങൾ മാത്രം പിരിച്ചാൽ മതി അവര് പിരിയണ്ടേ അവൻ എന്താ പിരിഞ്ഞാല് അവനെന്താ പിരിഞ്ഞാല് അവൻ എന്താ പിരിഞ്ഞാല് അവർക്ക് പിരിചാരം നിങ്ങള് അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ലേക്കാൻ പറ്റില്ലേക്കാറ്റാരി പറയാൻ പറ്റാത്ത ഞങ്ങളെടുക്കുന്നേ ഞങ്ങളല്ലേ പരിപാടി അവരെ എന്റെ ദേഹത്ത് അല്ല അവരെ മാറ്റി ഞങ്ങളെ പരിപാടി നടത്തുമ്പോ ഞങ്ങള് മാറണം എന്ന് പറയുന്നത് അവരെ മാറ്റി നിങ്ങള് അവരെ മാറ്റി അവര് പോയി എവിടെ പോയി പ്രശ്നം അവര് പോയെങ്കിൽ പിന്നെന്താ എസ് ഇ പി പ്രശ്നം അവര് പോയി പി എന്താ പ്രശ്നം അവര് പോയെങ്കിൽ എസ് ഇ പി എന്താ പ്രശ്നം നിങ്ങൾ പിരിഞ്ഞു പോകണം ഞങ്ങൾ നേതാക്കൾ പോകുന്നില്ല എവിടെ എല്ലാം വണ്ടി പോയ ശേഷം ബാക്കിയുള്ളവര് മാറി ഞങ്ങൾ നേതാക്കൾ ആരും പോകുന്നില്ല ഞങ്ങള് വേറെ അവിടെ ഇങ്ങോട്ട് വരുന്നൊരു അവസ്ഥ ഉണ്ടാവില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ റോഡിൽ കുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനിപ്പോൾ മറുഭാഗത്ത് സി പി എം പ്രവർത്തകർ തമ്പതിച്ചു നിൽക്കുന്നുണ്ട് തന്നെ പിരിഞ്ഞു പോകാൻ അവർ പിരിഞ്ഞു പോകാൻ തയ്യാറാവില്ലെങ്കിൽ നമ്മളും പിരിഞ്ഞു പോവില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനോട് ശ്രീ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നടത്തുന്ന പദയാത്ര ആ പദയാത്ര നടക്കുന്ന ഞങ്ങൾ പെർമിഷൻ എടുത്തിട്ടുള്ള പരിപാടി ആ പരിപാടിയിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകണം അപ്പുറത്ത് ഡിവൈഎഫ്ഐക്കാർ സംഘടിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ എ സി പി പറയുന്നത് ഒരു പരിപാടിക്ക് പെർമിഷൻ എടുത്തവർ പിരിഞ്ഞു പോകണം അപ്പുറത്ത് കുറച്ച് ഗുണ്ടകളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ എല്ലാം വെച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന എ സി പി ആ പണി നിർത്തിയിട്ട് വാഴയ്ക്ക് തടവെടുക്കാൻ പോയാ വാഴ കിളിർന്നു അതല്ലേ ചെയ്യേണ്ടത് ഈ പണിക്കയൊക്കെ പറ്റില്ല എന്നല്ല എന്നല്ലേ അർത്ഥം ഞങ്ങളോട് പറയുക നിങ്ങൾ ഇന്നലെ ഇവിടെ നിൽക്കുന്നെന്ന് പിന്നെ ഇവിടെ സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു പോലീസ് സംവിധാനം ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ കെ എസ് സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ നേരം കല്ലറിയുകയാണ് അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം പോലീസിനെതിരെ കൂടി വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല ആ തരത്തിലേക്ക് പോലീസ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത് ഇപ്പൊ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല അപ്പൊ അവര് നിൽക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിനകത്ത് യുക്തിയില്ലല്ലോ ഇല്ലല്ലോ എവിടുന്ന് പിരിഞ്ഞു പോകണം ഇനി ഞങ്ങള് ഞങ്ങൾ അധിവസിക്കുന്ന പ്രദേശല്ലേ ഞങ്ങൾ നികുതി കൊടുക്കുന്ന നാടല്ലേ ഈ നാട് അവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഇവിടെ വന്നിരുന്ന പൊതുയോഗം നടക്കുമ്പോൾ ഞങ്ങൾ വന്നിരുന്ന വാഹനങ്ങൾ തകർക്കുക അതൊക്കെ പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ ചെയ്യുക അതെന്ത് യുക്തിയാണ് എന്നിട്ട് എ സി പി വന്നിട്ട് പറയുകയാണ് എ സി പി വന്നിട്ട് പറയുകയാണ് ഇത് എ സി പി വന്നിട്ട് പറയുകയാണ് എ സി പി വന്നിട്ട് പറയുകയാണ് നിങ്ങൾ പിരിഞ്ഞു പോകാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് പരിപാടി നടത്തുന്നവർ പിരിഞ്ഞു പോകണം ഗുണ്ടകളുണ്ട് എന്ന് പറയുന്ന ഗതികെട്ടൊരു പോലീസ് അതാണ് പ്രശ്നം വേറെ ഒന്നുമില്ല അല്ല ഞങ്ങളുടെ ഞങ്ങളുടെ പ്രതിഷേധം എന്ന് പറയുന്നത് എന്താണ് ഞങ്ങളിവിടെ അവരെ പോലെ ഒരു ജോലി ഇല്ലാതെ നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ പരിപാടി നന്ന് കൂഴിക്കടത്ത് ഞങ്ങൾക്കില്ല കൂഴികടത്തുന്നവന്മാര് അവന്മാർ കുറച്ച് ഗുണ്ടകളെ ചെല്ലും ചിലവും കൊടുത്ത് നിർത്തിയിട്ടുണ്ട് അവന്മാർ അവിടെ കടയുടെ വറവിലൊക്കെ നിന്നിട്ട് കല്ലെറിയുക പരിപാടി നടക്കുമ്പം എന്താ അവർ നേർക്കു നേരെ നിൽക്കുക അതുമില്ലല്ലോ ഐ മാസ ലൈറ്റ് ഓഫ് ചെയ്യുക ഇതൊക്കെ ഏത് പ്രാകൃത കാലത്തെയാണ് സുഹൃത്തെ അതുകൊണ്ടങ്ങാണ്ട് ഇവിടെ എന്തായാലും സംഭവിച്ചു പോകും ഞങ്ങൾ എന്താ ഇവിടുന്ന് പേടിച്ചു മാറും അതുകൊണ്ട് ഞങ്ങൾ മാറണം അവരവിടെ നിൽക്കുന്നു എന്ന് പറയുന്ന പരിപാടി കൈവച്ചിരുന്നാൽ